വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മഴ ശക്തമായതോടെ ഭാരതപ്പുഴ കര കവിഞ്ഞ് pattambi നമ്പ്രം റോഡിലേക്ക് വെള്ളം കയറി. ശക്തമായ കുത്തൊഴുക്കും പുഴയിൽ അനുഭവപ്പെടുന്നുണ്ട്. വെള്ളം കയറിയതോടെ നമ്പ്രം റോഡിലൂടെയുള്ള ഗതാഗതവും നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴയിൽ പുഴ താഴ്ന്ന പ്രദേശങ്ങളിലേക്കെല്ലാം കയറി തുടങ്ങിയിട്ടുണ്ട്. pattambi പാലത്തിനോടും തൊട്ടുചേർന്നാണ് പുഴ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മലമ്പുഴ ഡാം കൂടി തുറക്കുന്നതിലൂടെ ഭാരതപ്പുഴയിലെ വെള്ളം ക്രമാതീതമായി വർദ്ധിക്കും. തീരദേശവാസികൾക്ക് നേരത്തെ തന്നെ അധികൃതർ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. നിരവധി വീടുകളുള്ള പ്രദേശമാണ് നമ്പ്രം റോഡ്. വെള്ളം കയറിയതോടെ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രദേശത്തേക്കുള്ള ഗതാഗതം നിയന്ത്രിക്കുന്നത്. വീടുകളിലേക്ക് വെള്ളം കയറിയാൽ ഇഴജന്തുക്കളുടെയും ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഭീതിയും പ്രദേശവാസികൾക്കുണ്ട്. കഴിഞ്ഞ കാലവർഷങ്ങളിലും സമാനമായ അനുഭവം പ്രദേശവാസികൾക്കുണ്ട്.